ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഒരുപാട് കോട്ടൺ സാരീസിന്റെ വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
ഞാനിപ്പോ നിൽക്കുന്നത് ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളിയിലുള്ള ഒരു വലിയൊരു ഷോപ്പാണ്.
ശരവണ നെയ്ത്തുകട,
ഒരുപാട് കളക്ഷൻസ് കിട്ടുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സ്പെഷ്യൽ അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എംബോസിൽ വരുന്ന കോട്ടൺ സാരീസ് ഉണ്ട്, അതേപോലെ തന്നെ കാഞ്ചീപുരം ടൈപ്പിലെ കോട്ടൺ സാരീസ് വരുന്നുണ്ട്.
കാഞ്ചീപുരം ടൈപ്പ് സാരീസ് ഉണ്ട്. അതെ, ഇത് കോട്ടൺ സാരീസ് വരുന്നത്, ക്വാളിറ്റി കൂടിയ ഐറ്റംസ്, ചുങ്കടി സാരീസ്.
ഇത് നമ്മുടെ നോർമൽ കോട്ടൺ സാരീസ്, അത് കുറച്ച് ക്വാളിറ്റി കൂടി കോട്ടൺ സാരി ഉണ്ട്. പിന്നെ ഇത് ചുങ്കിടി കോട്ടൺ സാരീസ്, ബുട്ടാസ്, പേപ്പർ കോട്ടൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആണ്.
അതെ, ഇതും കോട്ടൺ ബുട്ട സാരീസ്, പേപ്പർ കോട്ടൺ. അതെ,
പിന്നെ നമ്മൾ കുറച്ചും കൂടി വെറൈറ്റി നമ്മൾ കാണിക്കും വീഡിയോയുടെ അവസാനം.
കാണിക്കുന്നുണ്ട്. അതെ
അപ്പൊ നിങ്ങൾ ഇതിൽ ഏത് സാരിയാണ് ഞങ്ങൾ വിരിച്ച് കാണിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നത് ആ സാരി ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ,
എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അതുപോലെ തന്നെ നേരിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ സ്വന്തമാക്കും. ഈ കാണുന്ന ഒക്കെ കളക്ഷൻസ് ആണ്.
അതെ അതെ
അപ്പോൾ വെഡിങ് പാർട്ടികളാണെങ്കിൽ നേരിട്ട് വരിക, നമ്മുടെ പേര് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ബ്രദർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ എന്തായാലും കുത്താമ്പള്ളിയിലേക്ക് നിങ്ങൾ വരിക. വരുമ്പോൾ ഈ ഒരു ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ
എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോക്കോളൂ.
അതെ
അന്ന് ഇവിടുത്തെ കളക്ഷൻസ് കാണും, നല്ല വെഡിങ് സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ കോളിലാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരും. നിങ്ങൾ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തിട്ട് വരാൻ നോക്കുക.
അതെ
അപ്പോൾ തിരക്ക് ശനി ഞായർ ദിവസങ്ങളൊക്കെ തിരക്കായിരിക്കും.
അതെ
അതുകൊണ്ട് നിങ്ങളൊരു ബാക്കി ഇട ദിവസങ്ങൾ പരമാവധി വരാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് പോലെ തന്നെ ഇരുന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ.
അതെ, സാരീസ് കാണിക്കാം.
അപ്പൊ നമുക്ക് സാരീസ് കാണിക്കാം.
ആദ്യം തന്നെ നമുക്ക് എംബോസ് നിന്ന് തുടങ്ങാം. എംബോസ് സാരിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സിൽക്ക് സാരികളെ പോലെ തന്നെ ബോഡി ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
എംബോസ് തുടങ്ങാം.
ബട്ട് മെറ്റീരിയൽ ആണെങ്കിൽ പ്യുവർ കോട്ടൺ ആണ്. നമുക്കിപ്പോൾ നല്ല ചൂടുള്ള സമയങ്ങളാണ്.
ഇത് മാങ്ങ അല്ലേ,
അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്. അതുപോലെ തന്നെ അതൊക്കെ ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള മുന്താണിയും കാര്യങ്ങളാണ് കൊടുത്തേക്കണത്.
യൂസ് ചെയ്യാം.
അതിന്റെ ബോഡി ആണെങ്കിലും ശരി, നല്ല അത്യാവശ്യം നല്ല വർക്കോട് കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
പിന്നെ ഈ ഒരു കോട്ടൺ സാരി ഒക്കെ പറഞ്ഞാൽ നമുക്ക് 101% ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്.
കണ്ടത്? അതെ, നിങ്ങൾക്ക് ചൂടിനൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
പിന്നെ ക്വാളിറ്റിയാണ്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ് ഈ കോട്ടന്റെ.
അതെ അതെ അതെ, 80സിന്റെ ത്രെഡ് ഇട്ടാണ് ചെയ്തേക്കുന്നത്.
ഇത്
ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും സാരിയില.
ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നത് അല്ലേ.
അതെ, അതിലൊരുവിധം കൂടുതലും നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ചെയ്തേക്കുന്നത്.
ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്.
അതെ
അതേപോലെ തന്നെ ബോർഡർ അല്ലേ,
അതെ, ബോർഡർ ചെറിയൊരു ബ്ലാക്കിഷ് കളർ കൂടെ കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് വർക്കായിട്ടാണ് കൊടുത്തേക്കുന്നത്.
മുന്താണി കണ്ടില്ലേ, മുന്താണി ഇങ്ങനെയാണ് കേട്ടോ.
ഒരു കോൺട്രാസ്റ്റ് കളർ.
ബ്ലൗസ് എങ്ങനെ വരിക? ബ്ലൗസ് ഈ മുന്താണി കണ്ട അതേ കളറായിരിക്കും.
ബ്ലൗസ് ഇതാ കാണിച്ചു തരാം. ഇതാ
എന്താ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരിക. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത്, ബ്ലൂ.
ബ്ലൂ, സ്കൈ ബ്ലൂ ആണ് വന്നേക്കുന്നത്.
അതെ, സ്കൈ ബ്ലൂ ഏറ്റവും കൂടുതൽ. ഇതിങ്ങനെയാണ് മാങ്ങ ഡിസൈൻ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ അതിന് കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതിന്റെ ജസ്റ്റ് ഒരു കളർ ചേഞ്ച്. അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ എംബോസ് വർക്ക് ഇല്ലേ,
അതിലൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് വർക്ക്. അതൊരു ലൈറ്റിഷ് യെല്ലോ കളറാണ് വരുന്നത്.
ഡിഫറെന്റ് വർക്ക് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റിയിലിട്ട് വീഡിയോ കാണുക. ടി വിയിൽ കാണുന്നവരാണെങ്കിൽ നന്നായിട്ട് ക്വാളിറ്റിയിലിട്ട് കാണാൻ നോക്കുക.
അതെ,
അപ്പോഴാണ് ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ വർക്കൊക്കെ കാണാൻ പറ്റുക. കണ്ടില്ലേ ഈ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ് വരുന്നത്.
കാണാൻ പറ്റുള്ളൂ ഇവിടെ.
അപ്പൊ നമ്മൾ ഏകദേശം വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ചയായിട്ടോ, കറക്റ്റ് ഒരാഴ്ചയായി.
അതെ,
അപ്പോൾ ഒരുപാട് ചേച്ചിമാർ എവിടെ വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയേക്കാണ് കേട്ടോ. എന്താ ഇത് അടിപൊളി. ഇത് നോക്കി,
സ്ട്രൈപ്സ് ആണ്, ക്രോസ്ഡ് ആയിട്ടുള്ള സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ക്രോസ്ഡ്.
ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് വർക്കാണ് ഇത്.
ആഹാ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
കണ്ടോ? അതെ, ഞാൻ ആക്ച്വലി സാരിയുടെ പ്രൈസ് പറഞ്ഞിരുന്നില്ല.
എല്ലാവർക്കും
1100 രൂപയാണ് സാരിയുടെ വില വരുന്നത്.
വില വരുന്നത് അല്ലേ?
അതെ,
1100 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി, ഇപ്പൊ കാണിച്ചിരിക്കുന്ന എല്ലാ സാരീസും നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
സ്വന്തമാക്കാം. അതെ
ഇതാ 1100-ന് ഇതാ. നമുക്കിത് കൂടുതൽ ഓഫീസ് യൂസിനൊക്കെ നമുക്ക് നന്നായിട്ട് പോകുന്ന ഒരു ഇതാണ്. നമ്മുടെ വീട്ടമ്മമാരും കൂടുതലായിട്ട് എടുക്കുന്ന ഒരു ക്വാളിറ്റി കണ്ടോ.
അതെ,
ഈ വർക്കൊക്കെ നോക്കിയതൊക്കെ വളരെ ഡിം ആക്കിയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ കണ്ടില്ലേ, ഇങ്ങനെയാണ് മുന്താണി പോർഷൻ. ഇത് അടുത്തൊരു നല്ലൊരു കളർ, നല്ലൊരു കളർ ഷെയ്ഡ് അല്ലേ?
ഇത് അടുത്തൊരു ഡിസൈൻ. ആക്ച്വലി ഈ കാണുന്ന ഡിസൈൻസ് മാത്രമല്ല, നമ്മൾ കുറച്ച് സാരീസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്.
ഇതാണ്ടല്ലേ,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിൽ തന്നെ വിപണനം.
ഇത് ഫുൾ ബോഡി ആണെങ്കിൽ വർക്ക് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഭംഗി. ഇതാ പിന്നെ ഇത് അടുത്തൊരു വെറൈറ്റി. നമ്മൾ ഈ എല്ലാ സാരീസും നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ഫുൾ ഇതിന്റെ എവിടെ പോർഷൻ?
അതെ,
ആ അതാ ഫുള്ള് ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ
മുന്താണി ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൂ കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്തൊരു ഷെയ്ഡ്. ഇതിന്റെ കാണിച്ചതിനേക്കാളും കൂടുതൽ നമ്മൾ കാണിക്കാത്ത കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
അതെ,
റാക്കിൽ ഒരുപാട് ഉണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു 10-12 പീസ് വെച്ചിട്ട് ജസ്റ്റ് ഞങ്ങൾ കാണിച്ചു പോകണുള്ളൂ.
ജസ്റ്റ് ഒരു ഐറ്റത്തിൽ കാണിക്കുന്നുണ്ട്.
ഒരു ഐറ്റത്തിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ ജസ്റ്റ് കാണിച്ചു തരും, വാട്സപ്പിലാണെങ്കിലും അല്ലേ.
അതെ അതെ, ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസ് ചോദിക്കുക, അല്ല നിങ്ങൾക്ക് വീഡിയോ കോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
ഇതാ ചോദിക്കുക. ഇതാ ഫുൾ ബോഡിയിൽ അല്ലേ എംബോസ് വർക്കാണ് കേട്ടോ വരുന്നത്.
കളക്ഷൻസ് എല്ലാം തന്നെ എംബോസ് വർക്കാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാഞ്ചി കോട്ടൺ, ഒരുപാട് ആൾക്കാരാണ് കാഞ്ചി കോട്ടൺ മേടിക്കുന്നത്.
അതെ,
വെറും 990 രൂപയ്ക്ക് വരുന്ന കാഞ്ചി കോട്ടൺ സാരീസ് ആണ്.
കാഞ്ചി കോട്ടൺ ആണ്. ആക്ച്വലി ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കോട്ടൺ സാരികളൊക്കെ സിമ്പിൾ ആയിരിക്കും.
ആ
അപ്പൊ ഇതിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാഞ്ചീപുരം ബോർഡർ ആണ് ഇതിൽ ഇൻഡ്യൂസ് ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ ഓ ഇതിന് മുന്താണിയിൽ മാത്രം സ്ട്രൈപ്സ് വർക്കായിരിക്കും അല്ലേ, ബാക്കി ഫുൾ ബോഡി.
സ്ട്രൈപ്സ് ഉണ്ടാവും, ബാക്കിയൊക്കെ പ്ലെയിൻ ആയിരിക്കും. ബട്ട് നിങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സാരിയുടെ ബോർഡർ ആണ്.
ഇതാ
ഇതാ കണ്ടോ, നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ധൈര്യമായിട്ട് വെയർ ചെയ്ത് പോവാം. അതുപോലെ തന്നെ നല്ല കംഫേർട്ട് ഉണ്ടാവും. ആക്ച്വലി നമ്മൾ എംബോസിന് കാണിച്ച മെറ്റീരിയലിനേക്കാളും ഒന്നും കൂടെ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
ഇത് അല്ലേ, വിലയും കുറവ്.
ബട്ട് ഇതിന്റെ എന്താന്ന് പറയുമ്പോൾ വിലയും കുറവാണ്. ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസ് മാത്രം അറ്റാച്ച്ഡ് ഉണ്ടാവില്ല. ഈ ഒരു കാര്യത്തിൽ വിത്ത് ബ്ലൗസ് അല്ല, ബാക്കി നമ്മുടെ എംബോസ് സാരിയൊക്കെ കാണിച്ചത് വിത്ത് ബ്ലൗസ് ആയിരുന്നു.
ഇതാ അതിന്റെ ബോർഡർ ചേഞ്ചഡ് ആണ് കേട്ടോ വരുന്നത്.
അതെ,
നിങ്ങൾ ജസ്റ്റ് ബോർഡർ മാത്രം നോക്കുക, കളർ നോക്കുക.
ബോഡിയിൽ മുന്താണി ഫുള്ളും സ്ട്രൈപ്സ് ആയിരിക്കും ഇതില്.
ഇതൊക്കെ ഇതിൽ വരുമ്പോ കണ്ടില്ലേ, ഇതില് നൂലും കൊണ്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇതെല്ലാം കസ നൂല് നോക്കി.
കസവ്, ഇത് നൂല്, ഇതൊക്കെ മയിലിന്റെ നല്ല ഭംഗിയുള്ള ഒരു കളേഴ്സ് ആണ്.
ഇത് വേറെ, ഇതൊക്കെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെ, ആഷ് കളറൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്.
ആഷ് കളറിൽ ഈ ബ്ലാക്ക് ഇതാ പിന്നെ ഇത് കൂടുതലും പോകുന്ന
ഇത് രുദ്രാക്ഷൻ ഡിസൈൻ ആണ് വരുന്നത്. ഇത് അന്നപക്ഷി മയിലിന്റെ ഒരു ഡിസൈനും കൂടെയാണ് വരുന്നത്.
ഉണ്ട് നല്ല കിളിപ്പച്ച. അപ്പൊ ഇതിൽ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി.
അതെ
പിന്നെ
അതെ, ഇതിന്റെയൊക്കെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മൾ ഫോട്ടോസ് കാണിച്ചു തരുന്നതായിരിക്കും ഞങ്ങൾ.
അതെ, നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് വിട്ടിട്ട് ഇന്ന കളക്ഷൻ കാണണമെന്ന് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കുറെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും.
അതെ, കാണിച്ചു തരുന്നതായിരിക്കും. അതെ
നിങ്ങൾക്ക് അപ്പൊ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ, അതേപോലെ തന്നെ നമുക്കൊരു 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി നമുക്ക് കേരളത്തിന്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ കേരളത്തിന്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റൂലേ?
അതെ, ഞാൻ ജസ്റ്റ് ഒരു സാരിയും കൂടെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൽ ഇതാ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതാ സ്ട്രൈപ്സ്.
ഇതിൽ നിങ്ങൾ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഇതാ
ഒക്കെ ഇവിടെ തന്നെ വെക്കാം.
അതെ, ഇവിടെ അതെ, അടുത്തൊരു അടിപൊളി കളക്ഷൻസ് ആണ്.
ഇനി നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോകാം അല്ലേ? അതെ, ഇത് ആക്ച്വലി നമ്മൾ ഇതിന്റെ പേര് പറയാന്ന് പറഞ്ഞാൽ ചെട്ടിനാട് കോട്ടൺ എന്നാണ് പറയുക.
അതെ അല്ലേ,
അതായത് ചെട്ടിനാട് സൈഡിലൊക്കെ കോമൺ ആയിട്ടുള്ളൊരു ഡിസൈൻസ് ആണ്.
ഡിസൈൻസ് ആണ് പുട്ട വരുന്നത് അല്ലേ?
അതൊക്കെ നമുക്ക് നോർമലി വരുന്ന ഒരു ഇതാണ്. അതെ, ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല സാരിയാണ് കേട്ടോ.
ഇതാ
കൂടുതൽ കോട്ടൺ സാരീസിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്.
ഐറ്റംസ് ആണ് ഇതിലൊക്കെ. ആക്ച്വലി എന്ന് പറഞ്ഞാൽ നമ്മൾ മീനാ ബൂട്ടാസ് കുറെ എണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ ഫുൾ ബോഡി.
ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്.
ഇത് നൂലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ, പ്യുവർ കോട്ടൺ ആണ്. 80s ആണ് വന്നേക്കുന്ന മെറ്റീരിയൽ. ഇതിന്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ
ഇതാ, ഇതൊക്കെ നല്ല വെറൈറ്റീസ് വരുന്ന സാരീസ് ആണ്.
മുന്താണി. ഇതിലും ബ്ലൗസ് വരുന്നത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
അതെ, ബ്ലൗസ് ഗ്രീൻ കളർ പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും
അതെ, ഇനിയും നമുക്കതിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
കേട്ടോ. ഈ മഞ്ഞ ഒന്ന് കാണിച്ചേ.
ഞാൻ മഞ്ഞ കാണിക്കാം അല്ലേ.
മഞ്ഞ മഞ്ഞ ആ നല്ല രസമുണ്ട് ഇതിലോ.
ഇതിലിതാ മീനാ ബുട്ട വരുന്നതാണ്, ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്.
ആ നല്ല
ഇത് നമുക്ക് ആക്ച്വലി ഈ ഒരു ഐറ്റം നമുക്ക് മിക്സഡ് റേഞ്ചിലാണ് വന്നേക്കുന്നത്. ഒരു ഏകദേശം ഒരു 1300 മുതൽ ഒരു 1800 വരെയുള്ള റേഞ്ചിലാണ് സാരീസ് വന്നേക്കുന്നത്.
അതെ അല്ലേ? എന്താല്ലേ തിളങ്ങണല്ലേ സാരി.
അതെ,
അതിന്റെ മുന്താണി ആയപ്പോ കുറച്ച് ഡിം ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇതാ, അതെ അതെ,
ആ ഒരു കോഫി അതിലങ്ങോട്ട് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്.
ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
ടെമ്പിൾ ഡിസൈൻ ആണ്.
നന്നായിട്ട് നല്ല ഭംഗിയുണ്ട് സാരി. അതേപോലെ തന്നെ ആ ബ്ലൂ ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡൊക്കെ, പിന്നെ അതിൽ ഗോൾഡ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഗോൾഡ് വരുന്നതുകൊണ്ട് ഇതാ ഇതൊക്കെ 1450 റേഞ്ച് വരുന്നത്.
ആ
നമ്മൾ മറ്റേത് കണ്ടത് 1700 റേഞ്ചാണ് വരുന്നത്.
ആ ഓ, ഇത് ഫംഗ്ഷനൊക്കെ നമുക്ക്
അത് ഡിപ്പെൻഡ് ഓൺ, അതെ, യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. അതെ,
ഫുൾ ബോഡി പ്ലെയിൻ ആണോ?
ഫുൾ ബോഡി പ്ലെയിൻ അല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബുട്ട വർക്ക് വരും.
ആ ആ ആ ഓ, ഇങ്ങനെ വർക്ക് വരുന്നുണ്ടല്ലേ?
ഇതാണ് വർക്ക് വരുന്നത്.
എന്താ ഇത് മുന്താണി അല്ലേ?
അതായത് മുന്താണി അത്യാവശ്യം നല്ല ഗ്രാൻഡ് വർക്കാണ് മുന്താണിയിൽ കൊടുത്തേക്കുന്നത്. വെറും 1450 രൂപയാണ് സാരിക്ക് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ടെമ്പിൾ വർക്കോട് കൂടിയിട്ടുള്ള ബോർഡറാണ്. ബോഡീസിലാവുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ബുട്ടാസാണ് കൊടുത്തേക്കുന്നത്.
നല്ല രസമുണ്ട് സാരി കാണാൻ.
അതെ, ഇതിലാണ് നമുക്ക് ഒരു വേറെ വെറൈറ്റി കാണിച്ചു തരാം. ചെക്കഡ് വരുന്ന ഒരു ഐറ്റം ആണ്.
ഓ, കളർ
അതെ, ഇതിന്റെ പ്രൈസ് വരുന്നത് 1850 രൂപയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കളർഫുൾ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സാരി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്താ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്.
വാ, അയ്യോ.
പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് ചൂടിലൊക്കെ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും സാരീസ്.
അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ
കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം, നമ്മൾ നിർബന്ധിക്കുന്നില്ല.
അതെ, നിർബന്ധിക്കുന്നില്ല. അതെ, ഇതാ ഇതൊരു സിമ്പിൾ വർക്ക്.
കാരണം നല്ല സാരീസ് ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത് ഈ ഒരു വീഡിയോയില്.
അതെ അതെ
എനിക്ക് അതിൽ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ
അപ്പൊ നിങ്ങൾക്കും കൂടി അത് തോന്നണം. നിങ്ങൾ മേടിച്ചിട്ടുള്ള അഭിപ്രായം കൂടി രേഖപ്പെടുത്തണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും
മേടിച്ചിട്ടുള്ള ആൾക്കാർ ശരവണ നെയ്ത്ത് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ താഴെ തോന്നുന്നു കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക. അതെ, അതായത് ഒരു സിമ്പിൾ ഡിസൈൻ ആണ്. 1350 രൂപയാണ് സാരിയുടെ വില വരുന്നത്. ഇത് ചെറിയ ചെറിയ ബുട്ടാസ്. ആക്ച്വലി ഇതിനും ലോ റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. ഇത് ചെട്ടിനാട് ഐറ്റംസ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത്. ഇതിനും ഒരു 1000-ന്റെ താഴെയുള്ള ഡിസൈൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഈ വീഡിയോയിലെല്ലാം നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
വരുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോ ഇനി വേറൊരു വെറൈറ്റിയും കൂടെ കാണിച്ചു തരാം. ദാ ഒരു മീനാ ബുട്ടാല്
കുറേ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് നമുക്ക് എന്തായാലും സ്പീഡപ്പിൽ നമുക്ക് എന്തായാലും കാണിച്ചിട്ട് പോവാം.
കാണിച്ചു കൊടുക്കാം.
കാരണം നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും ഇതിൽ തന്നെ എല്ലാം കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ.
അതെ അതെ
കാരണം റാക്കിൽ കുറേ ഇരിക്കുന്നുണ്ട്. ഇതാ ഫുൾ ബോഡി നല്ല അടിപൊളി ഡിസൈൻ.
അതെ, അത് അത്യാവശ്യം നല്ല ജക്കാർഡ് വർക്കാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
ആ ഡിസൈൻ ക്യാമറ അടുത്തേക്ക് വരുമ്പോൾ ആ ഡിസൈൻസിന്റെ ഭംഗി നിങ്ങളൊന്ന് ആസ്വദിച്ചോളൂ കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് നൂലിൽ ചെയ്തിരിക്കുന്നത്.
അതെ, ഇതാ മുന്താണി, മുന്താണിയാണ് ആക്ച്വലി ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്.
ഇതാ ഇതിനിപ്പോ റേറ്റ് വരുന്നത് 1980 രൂപയാണ് കേട്ടോ.
അത്യാവശ്യം നല്ല 80ആണ് ആക്ച്വലി.
ഇത്
അതിന്റെ ബോർഡറിന്റെ വർക്കും കൂടെ കൂടിയത് കൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ച് ഇതിലേക്ക് വരുന്നത്.
നല്ല സാരിയാണ്, അടിപൊളി. അതിന്റെ ബോർഡറൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ
സാരി കാണാൻ നല്ല രസമുണ്ട്. കളർ കോമ്പിനേഷൻസ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണും കൂട്ടി എടുക്കാൻ പറ്റുന്ന സാരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ ബ്ലൂ ആണെങ്കിൽ ഇത് കുഴപ്പമില്ല. പിന്നെ ഇതിന്റെ വിലയാണെങ്കിൽ ഹൈലൈറ്റ് ആണ് കേട്ടോ.
1350 രൂപ മാത്രം.
1350 റുപ്യ ഉള്ളൂ ഈ ഒരു സാരി.
അതെ, കളർ കോമ്പിനേഷൻ ആണ്.
ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളർ കോമ്പിനേഷൻ ബ്ലൂ, ഈ ഒരു കോമ്പിനേഷൻ.
ഇതാ
ആഹാ, വർക്കാണെങ്കിലും കണ്ടോ, ഒരു സാധാരണ കോട്ടൺ സാരീസിന്റെ എല്ലാ അതും ചേർത്തിട്ടാണ്.
അതെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ആക്ച്വലി ബ്രൈറ്റ് മാത്രമല്ല ലൈറ്റ് ഷെയ്ഡ്സും ഉണ്ട്.
ആ ലൈറ്റ് ഷെയ്ഡും ഉണ്ട് അല്ലേ?
ലൈറ്റ് ഷെയ്ഡും കൂടി ജസ്റ്റ് ഞങ്ങൾ ഒന്ന് ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1550 രൂപയാണേ.
ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി ആദ്യം കാണിക്കാം.
ഇതാ
എന്താ രണ്ട് കളറിലാണല്ലോ വരുന്നത്.
അതെ,
ഫുൾ ബോഡി രണ്ട് കളർ.
ഇതാ
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ. സ്പോട്ടിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അതെ അതെ. ഇനി നമുക്ക്
ചില സാരീസൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ടാമത് നമ്മുടെ സെയിം കളേഴ്സ് ഉണ്ടാവണമെന്നില്ല.
അതെ, ബട്ട് എന്നാലും നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ
ഇതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു സാരി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള സാരികൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ, അതും കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എവിടെ നിന്നാണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയണം കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ,
നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമ്മുടെ സാരീസ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
പർച്ചേസ് ചെയ്യാം.
അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട. കുറേ ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്.
അതെ
നമ്മൾക്ക് മെയിനായിട്ട് നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട്, ലോകത്ത് എല്ലായിടത്തേക്കും നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
ആ നല്ല കളർ കോമ്പിനേഷൻ ആയല്ലോ അല്ലേ?
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തു.
ഇതിന്റെ മുന്താണിയാണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. അതാ ഇവിടെ ഫുൾ ബോഡി ഇങ്ങനെ, അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ കണ്ടില്ലേ, നല്ല വീണ അല്ലേ?
അതെ, അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്നു. അതെ, ഇതാ ഈ ഒരു sari half and half model വരുന്നതാണ്.
ആ ആ ഇതിന്റെ വേറെ കളക്ഷൻസ് നമ്മുടെ ഇല്ലേ?
പകുതി എംബോസും. ഇത് ആക്ച്വലി നമ്മുടെ കയ്യിൽ മിനിമം പീസുകളേ ഉള്ളൂ, കുറച്ച് പീസുകളേ ഉണ്ടാവുള്ളൂ ഇതിൽ.
ആ ആ ഇതാ നോക്കിയത് എങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. നല്ല ഭംഗിയുണ്ട് സാരി.
അതെ, ഇത് നമ്മൾ ആക്ച്വലി ടെമ്പിൾ കാണിച്ചത് തന്നെയായിരുന്നു ഇവരുടെ. ഇനി നമുക്ക് ഇത് കാണിച്ച കളക്ഷൻ തന്നെയായിരുന്നു.
ആ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതല്ലേ?
അതെ, ഇനി നമുക്ക് അടുത്തത് ചുങ്കുടിയുടെ കളക്ഷനിലോട്ട് പോവാം.
ചുങ്കിടി.
ഏകദേശം 830 രൂപ റേഞ്ച് വരുന്ന ചുങ്കുടി സാരീസ് ആണ്. ഇതിന്റെ കുറവുള്ളത് നമ്മൾ വീഡിയോസിൽ പണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതിപ്പോ അത്യാവശ്യം നമ്മൾ സമ്മർ സീസണിന് വേണ്ടി സ്പെഷ്യലി ഇറക്കിയ ഒരു ഐറ്റം ആണ് ഇത്.
ആഹാ, നല്ല നമുക്ക് ഒരു കുറച്ചും കൂടി അല്ലേ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് അല്ലേ?
അതെ,
ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ.
റെഡ് കളറാണ് ബോർഡർ കൊടുത്തേക്കുന്നത്. ബോഡിയിലാണെങ്കിൽ ബ്ലാക്ക് കളറും. ഇത് അതിന്റെ മുന്താണി.
മുന്താണി ഇങ്ങനെ അല്ലേ?
അതെ, ബ്ലൗസ് ഇതാ കാണിച്ചു തരാം.
ബ്ലൗസോ
ബാക്ക് സൈഡിലാണ് ഉണ്ടാവുക.
ജസ്റ്റ് ഒരു ബ്ലൗസ് നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇതാ.
ഇതാ ആണ് ബ്ലൗസ് പീസ് വരുന്നത്, റെഡ് കളർ.
ഓ ബ്ലൗസ് പീസ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ.
ഇതിലും അതെ, ഇതിലും നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അടുത്തൊരു യെല്ലോ റെഡ് കോമ്പിനേഷൻ കാണിച്ചു തരാം.
ഇത് വേറെ ഡിസൈൻ ആണോ?
അതെ,
ആ ആഹാ,
പാറ്റേൺ തന്നെ ഡിഫറെന്റ് ആണ് വരുന്നത്. സാരിയുടെ മുന്താണിയാണ് ഈ കാണുന്നത്. നമുക്ക് ബോഡിയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
നല്ല ഭംഗിയില്ലേ?
ഇനി അതിന്റെ അടുത്തൊരു ബ്ലൂ ഷെയ്ഡ് കാണിച്ചു തരാം.
ബ്ലൂ ഷെയ്ഡൊക്കെ പിന്നെ എന്താ ബ്ലാക്കും ബ്ലൂ ഷെയ്ഡും.
അതെ
ഓ എന്താ പൊന്നെ, നോക്കി നല്ല രസമുണ്ട് മുന്താണി അല്ലേ?
അതെ, ഇത് മുന്താണിയാണ് വരുന്നത്.
ഫുൾ ബോഡി ഒന്നുകൂടിയാണ്, ഫുൾ ബോഡി ആണ് ഒന്നും കൂടി രസം കേട്ടോ.
ബോഡിയാണ് ഇതിന്റെ. അതെ രസം.
നോക്കിയേ, ഫുൾ ബോഡി ഒരു രക്ഷയില്ലല്ലോ.
ഓക്കെ, ഇതിന്റെ ഒക്കെ വില വരുന്നത് 830 രൂപയാണ്. ഇതാ അടുത്തൊരു കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം.
അത് വേറെ ഡിസൈൻ അല്ലേ?
അതെ, അത് പാറ്റേൺ തന്നെ കുറച്ച് വലിയൊരു ഡിസൈൻ ആണ്.
ആ
ഇത് ആക്ച്വലി നമ്മളൊരു ടൈ ആൻഡ് ഡൈ എന്നുള്ള മെത്തേഡ് പറയും. അതിൽ കൂടി ഉണ്ടാക്കുന്ന സാരീസ് ആണ് ഇതെല്ലാം.
ഓ ഓക്കെ.
ഇതിന്റെ ബോഡി കാണിച്ചു തരാം. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ കൂടുതൽ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് ബന്ധപ്പെടുക. നമ്മളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടെ കാണിച്ചു കൊടുക്കാം. ഒരു ഇംഗ്ലീഷ് കളറാണ് വരുന്നത്.
ഓ
പിടിച്ചോളൂ. സാരിയുടെ മുന്താണി.
കുറേ വർക്ക്
അതെ, ഇത് ബോഡി വരുന്നുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇത് നമുക്ക് നോർമൽ വാഷ് ഒക്കെ ചെയ്താലും കുഴപ്പമില്ല അല്ലേ?
അതെ, ഇത് ധൈര്യമായിട്ട് നോർമൽ വാഷ് തന്നെ ചെയ്യണം. ഇത് അതാകുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ വാഷ് മാത്രം ഇത് സെപ്പറേറ്റ് വാഷ് ചെയ്യുക.
അതെ അല്ലേ?
പക്ഷേ ആദ്യത്തെ വാഷ് ഒന്ന് ഡ്രൈ വാഷ് കൊടുക്കുക.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതാ.
അതെ, അപ്പൊ നമുക്ക് അടുത്ത ഐറ്റം കാണിച്ചു തരാം. ഇതാ ഒരു വെറൈറ്റി.
ആ അതൊരു കളറായില്ല അല്ലേ? ക്യാമറമാൻ ഇഷ്ടപ്പെട്ട കളറാ അത്. ആണല്ലേ? ആണല്ലേ?
ഇനി ഇതാ ഈ ഒരു സാരിയും കൂടെ കാണിച്ചു തരാം.
ഇതും അടിപൊളിയല്ലേ?
വെറൈറ്റി കളേഴ്സാണ് വന്നേക്കുന്നത് ഇതിലാ.
ഇതാ നോക്കി,
മുന്താണി
നന്നായിട്ടില്ലേ സാരി? ഇതൊക്കെ നിങ്ങൾക്ക് ഇതാണല്ലോ, നല്ല കോട്ടൺ ആണ്, നല്ല 100% നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടൺ ആണ്.
പ്യുവർ കോട്ടൺ ആണ് വരുന്നത്.
പക്ഷെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടു നടക്കാം, വീവ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണ്.
കൊണ്ട് നടക്കാൻ പറ്റും. അതെ
വളരെ വളരെ നൈസ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ.
അതെ, കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വെയേഴ്സ് ആണ് ഇതെല്ലാം തന്നെ.
നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി.
റെഡ്
നോക്കി ഈ ഒരു കോമ്പിനേഷൻ ഇത് കാണിച്ചില്ലല്ലോ, ജസ്റ്റ് നിങ്ങളിങ്ങനെ കാണാം.
കാണിച്ചിട്ടില്ല.
ഇതാ ഇതാ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതും അത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയി. നോക്കിയേ ഇല്ലേ, നോക്കി നന്നായിട്ടുണ്ട് ഇതും.
അതെ, ഇനിയിപ്പോ ഞാനൊരു ബഡ്ജറ്റ് റേഞ്ചിൽ പറഞ്ഞിരുന്നില്ലേ ചേട്ടാ, നമുക്ക് കോട്ടൺ സാരികൾ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 രൂപയാണ്.
ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചത് നമ്മുടെ ചെട്ടിനാട് കോട്ടണിൽ തന്നെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
ഇതിന്റെ ഫുൾ ബോഡി അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
മുന്താണി അത്യാവശ്യം നല്ല ഹെവി വർക്കഡായിട്ട് തന്നെയാണ് മുന്താണി വരുന്നത്. നമ്മുടെ ബോഡിയിലാവുമ്പോൾ ചെറിയ ചെറിയ ഇവിടെ ഒക്കെ കോട്ടണാണ്, കോട്ടൺ നൂലാണ്, കസവൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഫുള്ളും കോട്ടൺ ആണ് ഫുള്ള്.
ഇത് നൂലാണല്ലേ? ഒക്കെ കോട്ടൺ നൂല് യൂസ് ചെയ്തിട്ടില്ല. അത് എല്ലാത്തിലും അങ്ങനെ തന്നെയാണോ വരുന്നത്?
അതെ, ഈ ഐറ്റത്തിൽ വരുന്നത് ഫുള്ളും ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ, ഇത് നന്നായിട്ട്.
ഈ ഒരു സാരിയിൽ നമുക്ക് ചെറിയ രീതിയിലേക്ക് കസവ് കൊടുത്തിട്ടുണ്ട് ബോർഡറിൽ, ചെറിയൊരു കസവ് കൊടുത്തിട്ടുണ്ട്.
ആ, ബോർഡറിന്റെ മാത്രല്ലേ?
രണ്ട് രീതിയിലും ഉണ്ട് കേട്ടോ.
ആ ആ
ഞാൻ അതിൻ്റെ ഒരു അടുത്തൊരു ഷെയ്ഡ് കാണിച്ചു തരാം. ഇതിലും കസവ് കൊടുത്തിട്ടുണ്ട്.
കസവ് കൊടുത്താറാണ്ട് എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇതാ
നല്ല രസം നോക്കി, നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ അമ്മമാർക്കൊക്കെ ലോ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്വാളിറ്റി കൂടിയ 80s നൂല് വെച്ച് ചെയ്ത ഇത് നല്ലതാട്ടോ നമ്മുടെ അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള.
കോട്ടൺ സാരികളാണ്, കോട്ടൺ സാരികളാണ്.
ഓക്കെ, പിന്നെ ഈ വേനൽക്കാലത്തൊക്കെ നമുക്ക് എപ്പോഴും എല്ലാ വേനൽക്കാലത്ത് മാത്രമല്ല എല്ലാ സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിയത് വെച്ചിട്ട് നമ്മുടെ ലോകത്തിലെ ഏറ്റവും നല്ല സാരി എന്ന് പറഞ്ഞാൽ കോട്ടൺ സാരിയാണ്.
അതെ, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്, കോട്ടൺ സാരീസാണ്. അതെ തീർച്ചയായിട്ടും.
കാരണം ഏത് സാരി ഞാൻ ഏതൊക്കെ കാലഘട്ടത്തിൽ വന്നു പോയാലും അത് പോവും, പക്ഷെ കോട്ടൺ സാരി ഒരിക്കലും പോവില്ല.
അതെ ഇതാ
ഇനി 10 വർഷം കഴിഞ്ഞാൽ ഈ മോഡൽ നിലനിൽക്കും.
തീർച്ചയായിട്ടും.
എന്താ
ഇതാ ഇത്രയും കളേഴ്സാണ് ഈ ഐറ്റത്തിൽ വന്നേക്കുന്നത്.
എന്താ കണ്ടില്ലേ, നല്ല ഭംഗി.
അതെ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ പേപ്പർ കോട്ടണും കൂടി വരുന്നുണ്ട് കേട്ടോ.
അതെ, ലാസ്റ്റായിട്ട് വരുന്നതാണ് ഇത്.
പേപ്പർ കോട്ടൺ നമ്മൾ കാണിക്കാം.
ഏറ്റവും നല്ല വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന സാരീസ് ആണ്. ഇതും ഏകദേശം ആ റേഞ്ച് തന്നെയാണ്, 950 രൂപ വരുന്ന സാരീസ് ആണ്.
950.
ഇത് പ്രത്യേകത എന്ന് പറയുമ്പോൾ പേപ്പർ പോലെ ആയിരിക്കും മെറ്റീരിയൽ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഓ, പേപ്പറിനേക്കാളിലും കനം കുറവ്.
അതെ,
ഇത് വടി വടി പോലെ അല്ലേ, സ്റ്റിഫ് അല്ലേ?
വടി പോലെ സ്റ്റിഫായിട്ട് നിൽക്കും. നിങ്ങൾ സ്റ്റാർച്ച് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന സാരീസ് ആണ്.
ഈ സ്റ്റിഫായിട്ടൊക്കെ ഈ ചില ചേച്ചിമാർക്കൊക്കെ സ്റ്റിഫായിട്ട് ഇങ്ങനെ സാരി കൊടുത്തിട്ട് ഇങ്ങനെ കറക്റ്റ് അതിന്റെ അങ്ങനെ ഇതായിട്ട് വരും.
പേസ്റ്റൽ ഷെയ്ഡ്സാണ് കൊടുത്തേക്കുന്നത് ഇതിന് ഫുള്ളും തന്നെ. അതെ, അത് നിൽക്കണം, പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് നിൽക്കണം.
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്.
അതെ, അതിലും കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബ്ലൗസ് ഇല്ലല്ലോ?
ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് ഉണ്ട്.
ബ്ലൗസ് ഇതിലുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ഇതാ ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്.
അതെ,
അപ്പൊ അതിന്റെ കളർ കോമ്പിനേഷൻസ് അല്ലേ?
ഇതാ കളർ ചേഞ്ചസ് ആണ് വരുന്നത് എല്ലാം തന്നെ. ഇതാ ജസ്റ്റ് ഒന്നെല്ലാം ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് നമ്മുടെ കുറച്ച് വേറെ കോട്ടൻ്റെ കളക്ഷനും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഞാനൊരു സർപ്രൈസ് പറഞ്ഞില്ലേ, ഇതില് എന്താ കരിഷ്മ കോട്ടൺസ് വരുന്നുണ്ട് കേട്ടോ.
കരിഷ്മ കോട്ടൺ. അതെ,
കരിഷ്മ കോട്ടൺസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടണിലെ ഏറ്റവും സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ സോഫ്റ്റ് സിൽക്കാന്ന് വിചാരിച്ചു പോകും, അത്ര സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്.
ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതെ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കൊടുക്കുന്നത്. അതെ അതെ അതെ, സിൽക്കാ, അത് സിൽക്കാണ്.
ഇതിന്റെ ഇടയിൽ ഒരു സാരിയും കൂടി. ഇതെന്ത് സാരിയാണ്? സിൽക്കാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഇതിന്റെ കളർ ഞാൻ ഇതാ ഇതൊക്കെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അടി. ഇതെല്ലാം ഒരേ ഡിസൈനാണ് കേട്ടോ വരുന്നത്.
അതെ,
ഡിസൈൻ മാറ്റമുണ്ട്. ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ നിങ്ങൾക്ക് കാണിച്ചു തരണം പറഞ്ഞാൽ മതി.
കാണിച്ചു തരുന്നതായിരിക്കും. അതെ,
എന്ത് നല്ല ഭംഗിയുള്ള സാരി നോക്കി ജസ്റ്റ് ഇതൊന്ന് വിരിച്ചു നോക്ക്.
ഇതും കൂടെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇതാ ഇങ്ങനെ ഡിസൈൻ വരുന്നത് ഇതിന്റെ. ഇനി നമുക്ക് ആ സാരിയിലോട്ട് കരിഷ്മ കോട്ടണിലോട്ട് കടക്കാം.
ആ, അതാ എന്താ കരിഷ്മ കോട്ടൺ.
ഇതാ
ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ സാരിയാണ് കേട്ടോ.
സ്റ്റൈൽ സാരി. അതെ,
നോർത്ത് ഇന്ത്യയിലേക്കാണ് ഇത് ഫസ്റ്റ് ആദ്യം ഇറങ്ങിയിട്ട് ക്ലിക്ക് ആയിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇങ്ങനത്തെ മോഡലാ.
ഇറങ്ങിയിട്ട് അതെ അതെ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം.
ബ്ലൗസ് സെപ്പറേറ്റ് ആയിരിക്കും കേട്ടോ.
അതെ, സെപ്പറേറ്റാ വരുന്നത്.
ഇതാ ഒരെണ്ണത്തിന്റെ മാത്രം ബ്ലൗസ്. ഇതാ ബ്ലൗസ് ഇങ്ങനെയാണ് വർക്ക് വരിക.
അതെ
സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ്.
അതെ, ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. 1480 രൂപയാണ് വരുന്നത്.
ആ, മുന്താണി അല്ലേ?
ഇതാ അത്യാവശ്യം നല്ല കളർഫുള്ളാണ്.
അതാ ഫുൾ ബോഡി.
ഇതാ ഇതിനും കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. നമ്മൾ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ബാക്കിയുള്ള കളേഴ്സും കൂടെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ.
അത് നല്ല രസമുണ്ടല്ലേ കളറ്?
അതെ,
ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ. ഓക്കെ, ബ്ലൗസ് ഇങ്ങനെയാണ്.
ഇതാ ഭയങ്കര സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്.
ഇത് മുന്താണി അല്ലേ? പിന്നെ അടുത്തൊരു കളർഫുൾ ഐറ്റം.
ഇനി അടുത്ത പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
ഓക്കെ, എനിക്കിതിലിങ്ങനെ വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓടിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നു അല്ലേ?
അതെ, നമുക്കൊരു വെൽവെറ്റ് ഫീലാ കിട്ടിയത്.
ആ, നല്ല
ഇതാ
ഇതപ്പോ അവര് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഇതിന്റെ വെയിറ്റ്ലെസ് കുറച്ച് സോഫ്റ്റ് ആക്കി എടുക്കൂലേ?
അതെ, കുറച്ച് സോഫ്റ്റ് ആക്കി ചെയ്തായിട്ടാണ്. ഇത് ബെറ്റർ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഡ്രൈ വാഷ് ആണ് ഇതിന് നല്ലത്.
അതെ അല്ലേ?
ഹാൻഡ് വാഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ബട്ട് കുറച്ചും കൂടെ ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡ്രൈ വാഷ് പ്രിഫർ ചെയ്യുക ഇതിന്.
Dry wash. ഓക്കെ.
അതെ, ഇനിയിപ്പോൾ അത് ഈ ഒരു ഐറ്റം കൂടെ കാണിച്ചു കൊടുക്കാം.
ഇത് പിന്നെ എല്ലായിടത്തും നമുക്ക് ഫംഗ്ഷനായി ഉപയോഗിക്കാം ഈ സാരി.
അതെ അതെ, എല്ലാം പ്രൈസ് സെയിം തന്നെയാണ് വരുന്നത്. 1480 വരുന്നത്. ഡിഫറെന്റ് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ നല്ല ഭംഗിയുള്ള സാരികളാണ്. ഈ സ്ട്രൈപ്പും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാ ഈ ഒരു കളർ കാണിച്ചത്, അത് കാണിച്ചതാ.
ഓ തീർച്ചയായിട്ടും കാണിച്ചതാണല്ലേ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് ഫുള്ളായിട്ട്.
ആഹാ, അല്ലേ, നല്ല രസമുണ്ട്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ ഭംഗിയാണ്ടോ.
അതെ, നമ്മളിതുപോലെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കോട്ടണിൽ തന്നെ. അപ്പൊ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ നേരിട്ട് വരെയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളിത് വീഡിയോ കോളായിട്ടും ഫോട്ടോസായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് നമ്മുടെ
അതെ, ഇത് അജ്രക്ക് ടൈപ്പ് വരുന്ന സാരീസാ. 1600, 1800 അങ്ങനെ രണ്ട് റേഞ്ചിലാണ് വരുന്നത്.
ഇതില് ഇതാ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഡിസൈനാണ് ഈ ഡിസൈൻ.
ഇതാ ഡിസൈൻസ് ആണ്. ഇതാ ഇട്ടോളൂ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ഇതാ
ഇതൊക്കെ നോക്കി നോക്കൂ, ഇതൊക്കെ വെറൈറ്റി. ഏറ്റവും ട്രെൻഡിൽ ഇപ്പോൾ ഏറ്റവും കൂടിയ ട്രെൻഡിൽ നിൽക്കുന്ന സാരീസാണ്. അതായത് ഒരു 1800 റേഞ്ച് വരുന്ന അജ്രക് പ്രിന്റ്. ഇത് ബോർഡറിൽ കസവോട് കൂടിയിട്ടാണ് വരുന്നത്. മുന്താണി.
ഇനിയും നമുക്ക് നോർമലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ജൂട്ട് സാരികൾ 490 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതിന് 1060 രൂപയാണ് കേട്ടോ.
1600, 1600.
1600.
അതെ,
ഓക്കെ. ആ ആയിരത്തി ആ ഇതിനോട് 1600, 1600 റുപ്യ വരുന്ന സാരിയാണ് കേട്ടോ. നല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഒരു സാരിയാണ് ഞാൻ കുറേ ഇതിന്റെ.
ഇപ്പൊ ഏറ്റവും ട്രെൻഡിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരീസ് ആണ് ഇതും നമുക്ക് ഇൻഡിഗോ സാരീസ് ഒക്കെ.
അതേപോലെ തന്നെ ഈ മോഡലേ, ഈ സെയിം മോഡലാണ് കൂടുതൽ പോകുന്നത്.
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്,
നമുക്ക് ഇത് മാത്രമല്ല ഇപ്പൊ കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
നല്ല രസമുണ്ടല്ലേ. ഈ അടുത്തേക്ക് വരുമ്പോൾ വർക്ക് നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യില് കേരള സാരീസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ.
കളക്ഷൻസ് ഒരുപാട് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ സെറ്റ് സാരീസിലൊക്കെ നല്ല നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് സെറ്റ് സാരീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സെറ്റ് മുണ്ടുണ്ട്, ഏത് ഡിസൈൻ. പിന്നെ അതുപോലെ തന്നെ ഇതാ വർക്ക് വരുന്നത്, നമ്മൾ കൈകൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്ന സാരീസ് വരെ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ സിൽവറിൽ ടൈപ്പിൽ വരുന്നതാ അജറക്ക് മോഡലൊക്കെ വരുന്ന സാരീസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ പിന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന സാരീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇതാ ചെക്കിലൊക്കെ വരുന്നത്. ഇപ്പൊ വിഷു ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ ആർക്കും സെറ്റ് മുണ്ട് സെറ്റ് സാരി ഒന്നും വലിയ കാര്യമായിട്ട് ആവശ്യം ഉണ്ടാവില്ല.
അതെ
എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞോന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങൾ പ്രധാനമായിട്ട് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് വെഡിങ് സാരീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അതെ, നമുക്ക് അതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
വരും.
അങ്ങോട്ടുള്ള
എന്താ വെഡിങ് സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ പല റേഞ്ചിൽ വരുന്നതാണ്. ഇതൊക്കെ എത്ര റേഞ്ച്
2000 ചില്ലാനം മുതൽ ഓൾമോസ്റ്റ് 25,000 വരെയുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ഷോപ്പിലുള്ളത്.
ഉണ്ട് അല്ലേ? 2000 ചില്ലാനൊക്കെ ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്.
അതെ,
പിന്നെ അത് കുറെ നമുക്ക് ഇവിടെയൊക്കെ വില കുറഞ്ഞ സാരീസ് ആണ് അല്ലേ കാഞ്ചീപുരത്തിൽ വരുന്ന റേഞ്ച് വരുന്നത്.
അതായത് അത് 4800 റേഞ്ച് വരുന്ന സാരി.
അതിന്റെ പല ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇതാ പല കളർ ഷെയ്ഡ്.
അതെ,
ഇതൊക്കെ വെഡിങ് സാരീസ് ആണ്. നോക്കിയേ, നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ കിട്ടുന്ന വെഡിങ് സാരീസ് ആണ്.
ഫുൾ ആൻഡ് ഫുള്ളി വെഡിങ് ആ വരുന്നത്. അതെ
നമ്മുടെ റെഡ് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കോമ്പിനേഷൻ. റെഡിന്റെ പല ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. അതാ റെഡിന്റെ കുറെ ഡിസൈൻസ് വരുന്നതാ.
അതെ
റെഡിന്റെ ഡിസൈൻസ് തന്നെ നിങ്ങൾ നോക്കിയേ, അതിൽ ചെറിയ മൈന്യൂട്ട് വർക്ക് വരുന്ന ഡിസൈൻസ് പോലെ ബിഗ് ഡിസൈൻസ് വരെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ കോൺട്രാസ്റ്റിൽ വരുന്ന ഇത് മോസ്റ്റ്ലി ചില ആൾക്കാരുടെ ഒരു ചോദിച്ചു വരുന്ന ഒരു, പിന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ പട്ട് സാരീസിൽ.
കോൺട്രാസ്റ്റ് വരുന്ന അത് ചോദിച്ചു വരുന്നവരുണ്ട്, കോൺട്രാസ്റ്റിൽ ചോദിക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രിഫറൻസ് ആണ്.
അങ്ങനെ കുറെ വെറൈറ്റീസ് ഇതിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് എന്തൊക്കെ എന്ത്
അതെ, ഇത് ശരി, ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒരു പ്രത്യേക ചെറിയ അല്ലേ?
അതെ,
ഇതൊക്കെ എത്ര വില വരും ഇതിനൊക്കെ?
ഇതൊക്കെ 4000 ആ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്.
ആ റേഞ്ച് വരുന്നുണ്ട്. അതുപോലത്തെ ഗോൾഡിന്റെ ഒരു ടൈപ്പിൽ വരുന്നത്, അതിന്റെ പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ റെഡിൽ നമ്മൾ ബ്ലൂ കോമ്പിനേഷൻ വരുന്നത്.
അതെ,
ഇതൊക്കെ ഓക്കെ ഗോൾഡിന്റെ ഒരു വെറൈറ്റി കോമ്പിനേഷൻസ്.
വെറൈറ്റി.
അതുപോലെ തന്നെ നമ്മൾ വൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്.
അതെ,
പിന്നെ കാഞ്ചീപുരത്തിൽ നമുക്ക് ഒരുപാട് സൈഡ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാഞ്ചീപുരത്തിൽ 8000 മുതൽ നമ്മൾ ഈ ഒരു ടൈപ്പിൽ നിൽക്കുന്നത്
അതൊക്കെ ഒരു 8000 ആ റേഞ്ച് മുതലൊക്കെ വെറൈറ്റീസ്. ഇതൊക്കെ 10,000, 15,000, 25,000 വരെയുള്ള കളക്ഷൻസ് ഉണ്ട്.
15,000 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. അത് കാണിച്ചു തരാം.
അതെ,
15,000 രൂപ വില വരുന്ന നോക്കി ഡിസൈനൊക്കെ നോക്കി ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നിട്ട് കാണണം കേട്ടോ.
അതെ
ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടാൽ മതി, നിങ്ങൾ എടുക്കണമെന്നില്ല. ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നമ്മൾ ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾക്ക് തരുന്നത് വെഡിങ് സാരീസ് ഒക്കെ. അപ്പൊ നിങ്ങൾ വെഡിങ് കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾ വിളിച്ചിവിടെ വരിക, നിങ്ങൾ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ.
അതെ,
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, എല്ലാം അറേഞ്ച് ചെയ്ത് തരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ അതൊക്കെ നോക്കി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ് നോക്കി, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഇത് രസം നോക്കി. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ അങ്ങനത്തെ കളർ ഷെയ്ഡ് വരെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
പേസ്റ്റൽ ഷെയ്ഡ്സ്. അതെ,
വെഡിങ്സ് ഇതൊക്കെ ഇപ്പൊ 10, 15 ആ റേഞ്ചൊക്കെ വരുന്ന കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ.
15 ആ റേഞ്ചിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഐറ്റംസ് ആണ്.
അപ്പൊ നമ്മള് ബ്രദർ പറഞ്ഞു നാളെ മറ്റന്നാളായിട്ട് ഇനിയും വരൂല്ലേ വെഡിങ് സാരീസ്.
അതെ, തീർച്ചയായിട്ടും നമുക്ക് കളക്ഷൻസ് മാറി മാറി വന്നുകൊണ്ടിരിക്കും, അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും.
അപ്പൊ ഓരോ അപ്ഡേഷൻ ചെയ്തോണ്ടിരിക്കൂല്ലേ? അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഏതൊക്കെ ഇറങ്ങുന്നോ അതൊക്കെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കൂല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അപ്പൊ എന്തായാലും ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ
വീണ്ടും ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.
അതെ.
അപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാ ചേച്ചിമാർക്കും നന്ദി.